ഖുർആന്റെ മലോടാ, ഖുർആന്റെ മലോടാ. ആ അപ്പൊ ഇനി കാണുന്നത് അതാണ് ആ ജബൽ നൂർ. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സാകുമ്പോഴേക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഒരു പതിവാണ്. ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് കാബ കാണൽ, ഈ ജബൽനൂറിന്റെ മേലെ പോയാൽ കാണാം ചെറിയൊരു, ആദ്യം മേലെ ചെന്നാൽ പിന്നെ കുറച്ച് താഴെ ഇറങ്ങണം. താഴെ ഇറങ്ങി അവിടെ ഒരു ഗുഹ ഉണ്ട്, ഹിറാ ഗുഹ, ചെറിയൊരു ഗുഹയാണ് ഹിറാ ഗുഹ എന്നതിന്റെ പേര്. ആ ഗുഹയിലിരുന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
चले जाओ ना, सीट पे बैठ जाओ।
അത് പോന്ന അത് വേറെ, അത് സുബൈ, അത് ഈലല്ല.
ജബൽനൂറിന് കയറാൻ പോകുന്ന ദിവസം വേറെ ഉണ്ട്. അത് ടാക്സിയിൽ വന്ന് കയറാൻ വേണ്ടി ജബൽനൂറിലേക്ക് എല്ലാവർക്കും കയറാൻ ആഗ്രഹമുണ്ട്. കാരണം അതെല്ലാവർക്കും ഒരു ആഗ്രഹമുള്ളത്. എല്ലാ ബാച്ചിലും സാധാരണ പകുതി ആൾക്കാരും കയറും, പറ്റുന്ന ആൾക്കാർ. അപ്പൊ അത് ഇൻഷാ അല്ലാഹ് അതിന് രാവിലെ ഒരു ദിവസം രാവിലെ സുബൈക്ക് സുബൈക്ക് ശേഷം ഭക്ഷണം കഴിച്ച് നേരെ വിടും. ടാക്സി ടാക്സിയിലായിരിക്കും വിടുന്നത്. അപ്പൊ അത് ടാക്സിയിൽ പോയാൽ തന്നെ നേരെ തൊട്ട് മേലേക്ക് വിടും, ഇല്ലെങ്കിൽ ബസ്സിൽ പോയാൽ ബസ്സൊന്നും പറ്റില്ല. അപ്പോൾ അത് വേറെയാണ്, അത് ടാക്സിയിലാണ് പോകുന്നത്. അത് സെൽഫ് ഇൻഷാ അല്ലാഹ്. അത് താല്പര്യമുള്ളവർ പത്ത് റിയാൽ കയ്യിൽ പിടിച്ച് വന്നാൽ ഞാൻ ഇൻഷാ അല്ലാഹ് ജബൽനൂറിലേക്കും കൊണ്ടുപോകും, ജബൽ സാറിലേക്കും കൊണ്ടുപോകും. അത് ടാക്സിയിലാണ് പോകുന്നത്. ഒരു ടാക്സിയിൽ നാല് പേര് പോകും. അപ്പൊ ഇൻഷാ അല്ലാഹ് അത് വേറെ ആയിരിക്കും. ഇപ്പൊ നമ്മൾ കാണും ഇൻഷാ അല്ലാഹ്. അതിലെ അതിന്റെ അടിയിലൂടെ പോകുമ്പോൾ ഒന്ന് ആ മല കാണും ഇൻഷാ അല്ലാഹ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഗാർ ഹിറയിലിരുന്ന് എല്ലാ ദിവസവും രാവിലെ ആയാൽ അവിടെ പോകും, വൈകുന്നേരം ആവാൻ തിരിച്ചു വരും. ഇങ്ങനെ അവിടെ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് കാബ കാണാനാണ് പതിവ്. ആ സമയത്ത് മഹാ മഹദിയായ നമ്മുടെ ഉമ്മയായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ നമ്മുടെ ഉമ്മയാണ്, മുഅ്മിനീങ്ങളുടെ ഉമ്മയാണ്.
वालेकुम हाँ जी, तकलीफ
അങ്ങനെ നമ്മുടെ ഉമ്മയായ ഖദീജ ഉമ്മ എല്ലാ ദിവസവും രണ്ടു നേരം ഭക്ഷണപ്പൊതിയുമായി ആ മലയുടെ മേലേക്ക് പോകും.
मैं अभी इधर से इसको उतार के तो सीधा आ रहा हूँ सिटी से।
ഖദീജ റളിയല്ലാഹു അൻഹ വലിയ കോടീശ്വരത്തിയാണ്, ഇഷ്ടം പോലെ വേലക്കാരുണ്ട്, ഇഷ്ടം പോലെ അടിമകൾ എല്ലാം ഉള്ള ഒരു വ്യക്തിയാണ്, ഒരു വനിതയുമാണ്, വലിയൊരു കോടീശ്വരയുമാണ്.
बल्दिया चौक के इधर से आऊँगा ना, मैं उधर आके आपको कॉल करता हूँ।
അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹ സ്വന്തം ഭർത്താവിനെ ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഖദീജ റളിയല്ലാഹു അൻഹ ഒറ്റയ്ക്ക് സ്വന്തമായി, അപ്പോഴേക്ക് ഖദീജ റളിയല്ലാഹു അൻഹ വയസ്സ് അമ്പത്തി അഞ്ചാണ്.
अभी आधा घंटा लगेगा मुझे होटल आने में, आगे आप अपना निज़ाम देख लो।
മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ജബൽനൂറിൽ ഇരിക്കുന്ന സമയത്ത് നാൽപ്പത് വയസ്സാകുമ്പോഴേക്കാ ഈ ഒറ്റയ്ക്കിരിക്കൽ പതിവായത്.
हाँ, इंशाअल्लाह।
അപ്പോഴേക്കും ഖദീജ റളിയല്ലാഹു അൻഹക്ക് അമ്പത്തഞ്ച് വയസ്സ്.
ओके।
ആ ഈ ഖദീജ റളിയല്ലാഹു അൻഹ എല്ലാ ദിവസവും രണ്ടു നേരം ഭക്ഷണപ്പൊതിയുമായി ആ മലയുടെ മേലേക്ക് പോകും. സ്വന്തം വേലക്കാരുണ്ടാഞ്ഞിട്ടും സ്വന്തം ഭർത്താവിനെ ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഈ വയസ്സായ ഉമ്മ മേലേക്ക് പോകും, റസൂലുള്ളാഹിക്ക് ഭക്ഷണം കൊടുക്കും, തിരിച്ചു വരും.
അങ്ങനെ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഇരിക്കുന്ന സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പെട്ടെന്ന് ഇങ്ങനെ ജിബ്രീൽ വരികയും അവിടെ നിന്ന് ഖുർആൻ ഓതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഖ്റ ഇഖ്റ യാ മുഹമ്മദ് എന്ന് പറയുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ ഓതി കൊടുക്കുകയും ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം എന്നീ അഞ്ച് ആയത്ത് നാല് അഞ്ച് ആയത്ത് ആദ്യമായി മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓതി പഠിപ്പിക്കുകയും അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞാൻ ഓതാൻ അറിയുന്നവനല്ല, എനിക്ക് ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്ന് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചുകൊണ്ട് ഈ ആയത്തും ഓതി കൊടുത്തു.
हाँ
അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചുപോയി. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടി നേരെ ഖദീജ ബീവിയുടെ വീട്ടിലേക്ക്.
हाँ, أنا موجود جرجا جيرانا.
ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പോയി ഖദീജയോട് പറഞ്ഞു, ഓ ഖദീജ, എന്നെ ഒന്ന് പുതപ്പിക്കൂ, ഞാൻ പേടിച്ചു പോയി, ഞാൻ ആരോ ഒരു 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 പുതിയൊരു വ്യക്തിയെ കണ്ടു, ഞാൻ പേടിച്ചു പോയി, ഞാൻ വല്ലാതെ പേടിച്ചിട്ടുണ്ട്, എനിക്ക് പനി വരുന്നുണ്ട് ഖദീജ, എന്നെ ഒന്ന് പുതപ്പിക്കൂ.
हाँ طيب اوكي ثالث.
ആ സമയത്ത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തല മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തല ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിയിൽ വെച്ച് തല തലയുടെ മുടിയുടെ ഇടയിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിങ്ങളെ അള്ളാഹു കൈവിടുകയില്ല, നിങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്, നിങ്ങൾ യതീമുകളെ സഹായിക്കുന്നവരാണ്, നിങ്ങളെ അള്ളാഹു കൈവിടുകയില്ല എന്ന് സമാധാനിപ്പിച്ചു.
طيب اوكي، انا اكلم هو تسلم، انا اكلم انه يجي نص ساعة ثاني. انا موجود جاي جبل نور. تقريبا نص ساعة أربعين دقيقة بعد. اوكي. لا لا،
മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുതപ്പും പുതച്ച് ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നേരെ പോയി മഹാനായ വർക്കത്ത് ബിൻ നൗഫൽ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ എളാപ്പയായ വർക്കത്ത് ബിൻ നൗഫലിന്റെ എന്ന ആളുടെ അടുത്തുപോയി ഈ സംഭവം വിവരിച്ചു.
कितना जल्दी करेगा भाई? इससे ज्यादा जल्दी नहीं होता।
ആ സമയത്ത് വർക്കത്ത് ബിൻ നൗഫൽ പറഞ്ഞു, ഇത് മറ്റാരുമല്ല, മുൻ നബിമാർക്ക് വന്ന മുൻ നബിമാർക്ക് വന്ന അതേ മലക്കുകൾ മലക്കാണ്, മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അങ്ങയുടെ ഭർത്താവ് ഒരു നബിയാവാനുള്ള സാധ്യതയുണ്ട്, അങ്ങേ സാധ്യതയുണ്ട് മാത്രമല്ല അങ്ങേ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും, ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും, അന്ന് ഞാൻ ഹയാത്തിലുണ്ടാൽ ഞാൻ അതിനെ തടുക്കുകയും ചെയ്യുമെന്ന് വർക്കത്ത് ബിൻ നൗഫൽ പറയുകയും ഖദീജ റളിയല്ലാഹു അൻഹ വളരെ സന്തോഷമായി. കാരണം ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് മുമ്പും സ്വപ്നത്തിലൂടെ ഇങ്ങനത്തെ പല ദൃശ്യങ്ങൾ, ഈ നബിയെ ഒരു നബിയെ വിവാ ഒരു നബിയുടെ ഭാര്യയാകുമെന്നൊക്കെ ഒരു സൂചന സ്വപ്നത്തിലൂടെ ഉണ്ടായിരുന്നു. എങ്കിലും ഖദീജ റളിയല്ലാഹു അൻഹ വളരെ സന്തോഷമായി. അങ്ങനെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് രണ്ടാമതായി മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു രണ്ടാമതൊരു ആയത്തിൽ കേൾപ്പിച്ചു, യാ അയ്യുഹൽ മുസമ്മിൽ അന്ന് തുടങ്ങിയുള്ള യോ പതിപ്പിച്ച് കിടന്നവരെ എഴുന്നേൽക്കുക, നിസ്ക അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കുക എന്നൊക്കെ. ഈ സംഭവം നടന്നൊക്കെ ഈ സ്ഥലമാണ് ജബൽ നൂർ. ഇതെന്താ വലത്ത് ഭാഗത്ത് കാണും ഇപ്പൊ എത്താനായി. മറ്റൊന്നും കൂടെ ഉണ്ട് ആ പർവ്വതത്തിൽ, മതി മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഒരു മറ്റൊരു ചരിത്രം കൂടെയുണ്ട്. കാരണം മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബിമാരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരിൽ റസൂ റബ്ബ് സുബ്ഹാനഹു വ തആല നേരിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല സലാം പറഞ്ഞൊരു വ്യക്തിയുണ്ട്. രണ്ടാൾക്കാർ സഹാബിമാർ.
इधर नीचे से नीचे से
हाँ देखते बताते जाओ, देखते जाओ।
हाँ, देख के बाद देख के बताएगा जाएगा।
वही आप इधर से खड़ा, वही पता चलेगा।
उधर ऐसे थोड़ा खड़ा होकर बता के चला जाए।
ठीक है।
ബലത്തെ ഭാഗത്തൊന്ന് ശ്രദ്ധിച്ചോളി. കാണുന്ന ഇതല്ല, ഈ മല കാണുന്നത് ബലത്തെ ഭാഗത്താണ്, ഇതല്ല, ഇനി തൊട്ടപ്പുറത്ത് പാട് ജസ്റ്റ് ഒന്ന് ബസ് നിർത്തും. അങ്ങനെ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല സലാം പറഞ്ഞയച്ച രണ്ട് വ്യക്തിയുണ്ട്. ഒന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് നമ്മുടെ ഉമ്മയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹക്കാണ്. ഒരു ദിവസം ഭക്ഷണപ്പൊതിയുമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ പഠിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഭക്ഷണപ്പൊതിയുമായി ഖദീജ റളിയല്ലാഹു അൻഹ വരികയാണ്.
वो ब्रिज का ऊपर खड़ा, ब्रिज का ऊपर खड़ा था, ब्रिज है ना, हाँ उधर खराब है।
हाँ चलो ठीक है, कोई बात नहीं। ये नया रास्ता बना रहे हैं।
हाँ वो ब्रिज का ऊपर खड़ा है।
तो ये जो ये पुराना रास्ता था ये जो पाँव का है।
नहीं वो ये नया रास्ता बनाया भाई।
नहीं, ये इधर सामने जो पाँव का रास्ता है, ये ये पुराना है।
हाँ पाव का वो पुराना रास्ता है अभी नहीं, ये नया रास्ता है अभी अभी बना है ना ये देखो।
हाँ नहीं नहीं, ये सामने इधर, ये जो सामने है, ये जो अड़ा टेढ़ा है,
हम्म, नहीं पुराना रास्ता वो बाजू से, ये नया रास्ता है।
ये पुराना उधर से है।
എന്നാ ഇപ്പൊ കാണുന്ന ബലത്തെ ഭാഗത്ത് കാണുന്ന മല കാണുന്ന ഇപ്പൊ കണ്ട ആ അതായത് ഇപ്പൊ പുതിയ നട നടപ്പാതെല്ലാം ആക്കി റെഡിയാക്കിനി, ഒരു റോഡെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ആ ഒരു റോഡെല്ലാം ആക്കിനി, ഇപ്പൊ റോഡിലായിട്ട് ഭയങ്കര നടന്നുകൊണ്ട് നേരെ അതാ മേലെ പോകുന്നത്. ഇത് ഇത് ഇതന്നെ കാണുന്നത്. അതിന്റെ മേലെ കുറെ ആൾ നടന്നുകൊണ്ട് പോകുന്ന കാണുന്നു. കാണുന്ന കണ്ട, ഇതന്നെ ജബൽ നൂർ. ആ ആൾക്കാർ ചെറിയ ചെറിയ പുതുപോലെ കാണുന്നു, കുറച്ച് ആൾക്കാരുണ്ട്. ആ ആ സ്റ്റെപ്പിലെല്ലാം കയറിക്കൊണ്ട് പോകുന്ന കാണുന്നില്ലേ? എന്നിട്ട് ആ മേലെ കയറിയിട്ട് ബാക്കി രണ്ടാമത് കുറച്ച് താഴെ ഇറങ്ങണം. മുമ്പ് നടന്നുകൊണ്ട് പോയിക്കൊണ്ടായില്ല, ആ ബൈയെല്ലാം പോയി. ഇപ്പൊ നടന്നുകൊണ്ട് പോയുന്ന ബൈയുണ്ട്, ആളില്ല. ജബൽ നൂർ ഖുർആൻ ഈ ഭൂമിയിലേക്ക് ആദ്യമായി ഖുർആൻ ഇറങ്ങിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്തുള്ള മുഅ്ജിസത്താണ് ഖുർആൻ. റസൂലുള്ളാഹി ഖുർആൻ ഇറക്കിയത്. ആ ഖുർആൻ ഇറങ്ങിയ സ്ഥലം, ഭൂമിയിലേക്ക് ആദ്യമായി ഖുർആൻ ഇറങ്ങിയ സ്ഥലം കണ്ടല്ലേ? എല്ലാവരും കണ്ടല്ലേ? അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂലാക്കട്ടെ. അങ്ങനെ ഖദീജ റളി മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പഠിപ്പിക്കുന്ന സമയത്ത് ജിബ്രീൽ പറയുന്നു, അതാ ഖദീജ വരുന്നുണ്ട്. ഖദീജ വന്നാൽ ഖദീജയുടെ കയ്യിൽ ഭക്ഷണ പൊതിയുമുണ്ടല്ലോ. ഖദീജ വന്നാൽ അള്ളാഹുവിന്റെ സലാം പറയണം ഖദീജ റളിയല്ലാഹു അൻഹു. ഖദീജക്ക് അള്ളാഹുവിന്റെ സലാമുണ്ട്. അങ്ങനെ ഖദീജ വന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവിടെ ജിബ്രീൽ വന്നിരുന്നു, അള്ളാഹു നിങ്ങൾക്ക് സലാം പറഞ്ഞിരിക്കുന്നു.
മറ്റത് ജിബ്രീൽ അലൈഹി സ്വലാത്തും നിങ്ങൾക്ക് സലാം പറഞ്ഞിരിക്കുന്നു എന്ന് ഖദീജ സലാം ഖദീജന്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ സലാം മടക്കി. അള്ളാഹു ഹുവസ്സലാം, അള്ളാഹു അവൻ തന്നെയാണ് രക്ഷകൻ. ജിബ്രീലും ജിബ്രീൽ വീണ്ടും ജിബ്രീലിന് സലാം മടക്കി എന്നാണ് ചരിത്രങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഖദീജ റളിയല്ലാഹു അൻഹക്ക് സലാം കിട്ടിയ സ്ഥലം ഒന്ന് ഇതാണ്. ഇവിടെ വെച്ചായിരുന്നു റബ്ബ് സുബ്ഹാനഹു വ തആല ഖദീജ റളിയല്ലാഹു അൻഹക്ക് സലാം പറഞ്ഞയച്ചത്. ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ വെള്ളിയാഴ്ചയാണ് നമുക്ക് ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് സിയാറത്ത് ചെയ്യാനുള്ളത്. ഖദീജ റളിയല്ലാഹു അൻഹ കുറേ ചരിത്രങ്ങളുണ്ട്, അതൊക്കെ ഇൻഷാ അല്ലാഹ് ഒരു ദിവസം ഉസ്താദ് നിങ്ങൾക്ക് അവിടെ വിശദീകരിച്ചു തരും. ഖദീജ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം ധാരാളമുള്ളത് ഇൻഷാ അല്ലാഹ് മറ്റൊരു സിയാറത്തിലുണ്ടല്ലോ, നമ്മൾ ഉസ്താദ് നമുക്ക് കുറച്ച് വിവരിച്ചു തരും. മറ്റന്നാൾ വ്യാ- വെള്ളിയാഴ്ച നമ്മൾ ഖദീജ റളിയല്ലാഹു അൻഹ സിയാറത്തിന്റെ സമയത്ത് നമ്മൾ സിയാറത്തിന് പോകുമ്പോൾ വെറും കൈയോട് പോകുന്നത് ഇത്ര ഒരു ഒരു കുറച്ചിലായിട്ട് എനിക്കാണ്. സാധാരണ ഞാൻ എല്ലാ ബാച്ചിലും ഏത് എപ്പോൾ എൻ്റെ എല്ലാ ബാച്ചിലും ഒരു ഖത്തവുമായിട്ടാണ് ഞാൻ അവിടെ പോകാറുള്ളത്. അപ്പൊ ഖത്തം ഓതുന്നത് ഞാൻ മാത്രമല്ല, നമ്മളെ ഗ്രൂപ്പിൽ ഏകദേശം മുപ്പത് നാൽപ്പത് പേരുണ്ട്. ഒരാൾ ഒരു ജുസ് എടുത്താൽ ഇൻഷാ അല്ലാഹ് നമുക്കിനി രണ്ട് ദിവസമുണ്ട്. പോകുന്നതിന് മുമ്പായിട്ട് ഓരോ പോകുന്നതിന് മുമ്പായിട്ട് ഒരു ഖത്തം നമുക്ക് തീർക്കാം ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാവരും ഓരോ ജുസ് എടുത്തുകൊണ്ട് ഖത്തം ഓതി ഇൻഷാ അല്ലാഹ് നമുക്ക് വെള്ളിയാഴ്ച അവിടെ ചെന്ന് അധ്യായം ചെയ്യാം. വെള്ളിയാഴ്ച നമ്മളെ സിയാറത്ത് ഇൻഷാ അല്ലാഹ്. അപ്പൊ അതെല്ലാവരും ഓരോ ഖ- ഓരോ ജുസ് എടുക്കാം എന്നാണ് ഞാൻ പറയുന്നത് ഇൻഷാ അല്ലാഹ്. എൻ്റെ എല്ലാ ബാച്ചിലും ഞാൻ ഒരു ഖത്തമായി എല്ലാവരും കൂടി ചേർന്ന് ഒരു ഖത്തം ഓതും സാധാരണ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഓക്കെ അല്ലേ? പറ്റല്ലേ? പറ്റല്ലേ? സൗണ്ട് ഒന്നും കേൾക്കുന്നില്ല, ഒരു അളക്കം പോലെ ഈ ബാച്ച്, ഒരു അളക്കം, ഒരു ഭാഷ പറയണം. ആ ഒരു ഖത്തം മതി, ഒരു ഖത്തം ഓരോ ജ്യൂസ് എടുത്താൽ മതിയാവും. അതിന് സമയം കുറച്ചുള്ളൂ നമുക്ക്. നാളെ നാളെ വ- നാളെ മറ്റേ രണ്ട് ദിവസമുള്ളൂ, നാളെ പത്തിനല്ല. അല്ല നാളെ വേണ്ട, ആ വേണം വെള്ളി, മറ്റന്നാൾ വൈകുന്നേരം പോകും അസർ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ. നാളെ വ്യാഴാഴ്ച, നാളെ ലോറ് കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആവും. അപ്പോൾ ഇൻഷാ അല്ലാ പോതി തീർക്കാം എല്ലാവർക്കും. അപ്പൊ ഇനി ഇരുപത്തൊമ്പത് ജ്യൂസ് ബാക്കിയുണ്ടല്ലേ? മുപ്പതാമത്തെ ജ്യൂസ് പോയി, ഇനി ഒന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ ബാക്കിയുണ്ട്. ഉള്ളവരെ എടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഓരോ നമ്പർ പറഞ്ഞാൽ മതി ഇൻഷാ അല്ലാ. ആ ഇനി ഇൻഷാ അല്ലാ നമ്മളിപ്പോ നേരെ ഹറമിൽ പോകും. ആ ആ ഇൻഷാ അല്ലാ.